ശ്ലോകം 8. ജേഷ്യതി ബഹുതര ദൈത്യാന്വേഷ്യതി ദ്വിജബന്ധുലോകമമലപദം ശ്രോഷ്യതി സുവിമലകീർത്തിരസ്യേതി ഭവദ്വിഭൂതിമൃഷിരൂചേ. പദച്ഛേദം നോക്കാം. ജേഷ്യതി ബഹുതര ദൈത്യാൻ, ജേഷ്യതി ബഹുതര ദൈത്യാൻ നേഷ്യതി നിജ ബന്ധു ലോകം അമലപദം. നിജ ബന്ധുലോകം പ്ലസ് അമലപദം, നിജബന്ധുലോകമമലപദം. നേഷ്യതി നിജബന്ധുലോകമമലപദം ശ്രോഷ്യതി സുവിമല കീർത്തീഹി. അവിടെ കീർത്തീന്നുണ്ട്, ചില പുസ്തകത്തിലൊക്കെ കീർത്തി എന്നേ ഉള്ളൂ. കീർത്തീഹി. ശ്രോഷ്യതി സുവിമല കീർത്തീഹി, ശ്രോഷ്യതി സുവിമല കീർത്തീഹി അസ്യ ഇതി, അസ്യ പ്ലസ് ഇതി, അസ്യേതി ഭവദ് വിഭൂതിം, ഭവദ്വിഭൂതിം ഋഷിഃ ഊജേ, ഋഷിരൂചേ. അസ്യേതി ഭവദ്വിഭൂതിം പ്ലസ് ഋഷിരൂചേ, ഭവദ്വിഭൂതിം ഋഷിരൂചേ, ഭവദ്വിഭൂതിം ഋഷിരൂചേ, ഭവദ്വിഭൂതിം ഋഷിരൂചേ. അസ്യേതി ഭവദ്വിഭൂതിം ഋഷിരൂചേ. ജേഷ്യതി ബഹുതര ദൈത്യാന്വേഷ്യതി നിജബന്ധുലോകമമലപദം ശ്രോഷ്യതി സുവിമലകീർത്തിരസ്യേതി ഭവദ്വിഭൂതിമൃഷിരൂചേ. ശ്ലോകം 8-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ഗർഗമുനി ജാതകഫലം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അന്വയം: അയം ബഹുതര ദൈത്യാൻ ജേഷ്യതി നിജ ബന്ധുലോകം അമലപദം നേഷ്യതി അസ്യ സുവിമലകീർത്തീഹി ശ്രോഷ്യസി ഇതി ഭവദ്വിഭൂതിം ഋഷിഃ ഊചേ. അയം ബഹുതര ദൈത്യാൻ ജേഷ്യതി, ജേഷ്യതി എന്ന് പറഞ്ഞാൽ ജയിക്കുക, ജയിക്കും. അയം ബഹുതര ദൈത്യാൻ ജേഷ്യതി എന്ന് വെച്ചാൽ ഈ ഉണ്ണി വളരെയധികം അസുരന്മാരെ ജയിക്കും. നിജ ബന്ധുലോകം അമലപദം നേഷ്യതി, നിജ തൻ്റെ ബന്ധുലോകം ഇഷ്ടജനങ്ങളെ ദുഃഖരഹിതമായ സ്ഥാനത്തിലെത്തിക്കും. അമലപദം, അമലപദം എന്ന് പറഞ്ഞാൽ മോക്ഷമെന്നും അർത്ഥമുണ്ട്. മോക്ഷമെന്നാണ് അർത്ഥം, അതിൻ്റെ വ്യംഗ്യാർത്ഥം മോക്ഷമെന്നാണ്. അപ്പം നിജബന്ധുലോകം അമലപദം നേഷ്യതി, തൻ്റെ ഇഷ്ടജനങ്ങളെ ദുഃഖരഹിതമായ സ്ഥാനത്തെത്തിക്കും. ദുഃഖരഹിതമായ സ്ഥാനം എന്ന് പറഞ്ഞാൽ അതാണ് ആ മോക്ഷം ലഭിക്കുക. അപ്പോൾ മോക്ഷത്തിൽ എത്തിക്കും. അസ്യ സുവിമല കീർത്തിഹി ശ്രോഷ്യസി. അസ്യ ഈ ഉണ്ണിയുടെ അത്യന്ത നിർമ്മലങ്ങളായ കീർത്തികൾ അങ്ങു കേൾക്കും. അങ്ങ് കേൾക്കും എന്ന് പറഞ്ഞാൽ അങ്ങെന്ന് പറഞ്ഞാൽ ആരാണ്? ആ നന്ദഗോപരോട് പറയുകയാണ്. നന്ദഗോപർക്ക് കേൾക്കാനിടവരും, ഗർഗമുനി പറയുകയാണല്ലോ. അപ്പം ഈ ഉണ്ണിയുടെ അത്യന്ത നിർമ്മലങ്ങളായ കീർത്തികൾ അങ്ങ് കേൾക്കും. അസ്യ സുവിമല കീർത്തിഹി ശ്രോഷ്യസി ഇതി ഭവദ്വിഭൂതിം ഋഷിഹി ഊജേ എന്നിങ്ങനെ നിന്തിരുവടിയുടെ മഹിമാവ് ഗർഗമഹർഷി പറഞ്ഞുകൊടുത്തു. അതാണ് സുവിമല കീർത്തി എന്ന് പറഞ്ഞാൽ ആ പാപകരമായ കീർത്തി എന്നർത്ഥം. അപ്പോൾ ധാരാളം അസുരന്മാരെ ഇവൻ നിഗ്രഹിക്കും, സ്നേഹവായ്പുള്ളവരെ നിത്യമുക്തരാക്കി തീർക്കും, എന്നുവെച്ചാൽ മോക്ഷം കൊടുക്കും. അങ്ങയുടെ പുത്രൻ്റെ പരിപാവനമായ കീർത്തി ലോകം മുഴുവൻ വ്യാപിക്കും. ഇപ്രകാരം അങ്ങയുടെ മഹത്വത്തെക്കുറിച്ച് ഗർഗമഹർഷി പറഞ്ഞുവല്ലോ. ജേഷ്യതി ബഹുതരദൈത്യാന്വേഷ്യതി നിജബന്ധുലോകമമലപദം ശ്രോഷ്യസി സുവിമലകീർത്തിരസ്യേതി ഭവദ്വിഭൂതിമൃഷിരൂചേ..